ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഖിൽ ശ്രേയ പറഞ്ഞ വാക്കുകൾ ഓർത്ത് സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ദർശന വരുന്നത്. അപ്പോൾ ദർശന ചോദിക്കുകയാണ്, എന്താ നിഖിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു, നീ കരയുകയാണോ? നീ ബാംഗ്ലൂരിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നതല്ലേ, എന്നിട്ടാണോ നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു ബോൾഡായ ചെക്കനാണെന്നാലോ ഞാൻ കരുതിയത്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദർശനയെ കണ്ട ഉടനെ തന്നെ നിഖിൽ സോറി പറയുക കേട്ടോ. നീ എന്തിനാ എന്നോട് സോറി പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. ഞാൻ ആദ്യം ഏട്ടത്തിയെ കണ്ടിരുന്നത് മോശം കണ്ണുകളിലൂടെ ആയിരുന്നു. എൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ഈ സ്വഭാവമെല്ലാം മാറ്റിയെടുത്തത് ശ്രേയായിരുന്നു. ശ്രേയയുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ശ്രേയയിൽ പല ഗുണങ്ങളുമുണ്ട്. എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തതിന് കാരണം ശ്രേയ തന്നെയാണ്. ഞാൻ ശ്രേയയുമായി അടുപ്പം തുടങ്ങിയതിൻ്റെ ശേഷമാണ് എൻ്റെ പഴയ സ്വഭാവങ്ങളെല്ലാം ഞാൻ മാറ്റിയെടുത്തതും ഇപ്പോൾ ഒരു പുതിയ മനുഷ്യനായതും. അങ്ങനെ ഞാൻ ശ്രേയയുമായിട്ട് അടുപ്പത്തിലായിരുന്നു. ഞാനും ശ്രേയയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ഞങ്ങൾ തമ്മിൽ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയത് മാത്രമല്ല, ഞാനും ശ്രേയയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും ഞാൻ ശ്രേയ പറഞ്ഞതുപോലെയാണ് ഓരോന്നും കാണിച്ചിരുന്നത്. ശ്രേയ പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഒരു പാവ മാത്രമായിരുന്നു ഞാൻ. ശ്രേയ എന്താണോ പറയുന്നത് അതുപോലെ അനുസരിക്കുകയായിരുന്നു ഞാൻ ഇതുവരെയും ചെയ്തിരുന്നത്. ഞാനും ശ്രേയയും വീണയുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചതോടുകൂടി ഞങ്ങൾ ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ ചേച്ചി പറഞ്ഞതുപോലെ അഴിഞ്ഞാടി നടക്കുന്നവൻ തന്നെയായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ ഒരു സ്വഭാവത്തിലേക്ക് തിരിച്ചു പോവാനൊന്നും കഴിയുന്നില്ല. അത്രമാത്രം അധികം ശ്രേയ എന്നെ മാറ്റിയെടുത്തു. എനിക്കിപ്പോൾ ശ്രേയയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. പിന്നെ ശ്രേയയെ ഞാൻ സ്നേഹിച്ചിട്ട് എങ്ങനെ ഞാൻ വീണയുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിക്കും?
വീണ.
അതിനെനിക്ക് കഴിയില്ല. ഒരു പെണ്ണിന് മനസ്സ് കൊടുത്തിട്ട് മറ്റൊരു പെണ്ണിനെ വഞ്ചിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. അങ്ങനെ നിഖിൽ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ദർശനാകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ദർശന ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് വീണ നിന്റെ റൂമിൽ എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അത് എന്താണ് ഉണ്ടായത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വീണയുടെ സ്ഥാനത്ത് അന്ന് ശ്രേയായിരുന്നു എൻ്റെ റൂമിലേക്ക് വരേണ്ടിയിരുന്നത്. പക്ഷേ എന്താണ് അവിടെ ഉണ്ടായത് എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാ സത്യവും പറയാതിരുന്നത് എന്നോട് ശ്രേയ പറഞ്ഞതുകൊണ്ടാണ്. ശ്രേയ പറയുന്നത് പോലെയാണ് ഇതുവരെയും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ശ്രേയയുടെ സ്വഭാവമൊക്കെ മാറി അവൾക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടെ. എൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ എന്നേക്കുമായി പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ശ്രേയയില്ലാതെ എനിക്കൊരിക്കലും ജീവിക്കാനും കഴിയില്ല. ഇനി മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ എനിക്കത് ആലോചിക്കാൻ പോലും കഴിയില്ല ചേച്ചി, എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ നിഖിൽ നിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ എന്ത് ഒരു തരത്തിലും സഹായിക്കാൻ കഴിയില്ല, ഇത് കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ ചേച്ചി വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് ഒരിക്കലും പരിഹാരം കണ്ടെത്താൻ കഴിയില്ല.
നീ ഇപ്പോൾ വീണയെ തന്നെ വിവാഹം കഴിക്കണം. വീണയെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കുടുംബം തന്നെ ഇല്ലാതാവുകയാണ്, ഈ കുടുംബം തകർന്നു പോവുകയാണ് ഉണ്ടാവുക. പിന്നെ നീ ശ്രേയയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ, പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും നീയും ശ്രേയയും ഡിവോഴ്സ് ആവുക തന്നെ വേണ്ടി വരും. അത് ഇപ്പോഴേ നടന്നു എന്ന് കരുതിയാൽ മതി. നീ വീണയുമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്കണം. വീണ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് നിന്നെ സ്നേഹിക്കുന്നത്, അത് എനിക്കറിയാം. അതുകൊണ്ട് നീ അവളുമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ, ഇല്ല ചേച്ചി, എനിക്കതിന് കഴിയില്ല. ശ്രേയയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ചേച്ചി എന്നെ നിർബന്ധിക്കരുത് എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയണേ, നീ വെറുതെ അവിവേകമൊന്നും ചിന്തിക്കേണ്ട മോനെ. കാരണം നീ എങ്ങാനും ഇവിടെ നിന്നും കല്യാണത്തിൽ നിന്നും ഒളിച്ചോടി പോയി കഴിഞ്ഞാലും അവൾ പിന്നെ ജീവനെ ഉണ്ടാവില്ല. വീണ നിന്നെ അത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട്. വീണ പിന്നെ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് നീ ഇതൊക്കെ മറന്നേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ വീണ ആത്മഹത്യ ചെയ്യുമെന്നങ്ങ് പറഞ്ഞത് കേൾക്കുമ്പോൾ നിഖിലാകെ ഷോക്കായി നിൽക്കുകയാണ്. എനിക്കാണെങ്കിലോ ശ്രേയയില്ലാതെ ജീവിക്കാൻ കഴിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ദർശനയോട് വീണ്ടും നിഖിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിഖിലിനെ സമാധാനപ്പെടുത്തുകയാണ്, നീ ഒന്ന് സമാധാനപ്പെട്, നീ ഇപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ശ്രേയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നീ തൽക്കാലം മറന്നേക്ക് എന്ന് പറയാണ്.
സമാ
അങ്ങനെ ദർശന പിന്നെ താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ രൂപേഷും ഗീതമ്മയും കൂടി സംസാരിക്കുന്നത്. അങ്ങനെ രൂപേഷിനെ ശ്രദ്ധിച്ചിറങ്ങുന്ന ദർശന പെട്ടെന്ന് കാല് വഴുതിയിട്ട് കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീഴാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കോണിയുടെ കൈവരിയിൽ പിടിച്ച് വീഴാതെ നിൽക്കുകയാണ്. അപ്പോൾ അറിയാതെ രൂപേഷ് ദർശനയെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ദർശനയെ പിടിക്കരുത്, ഞാനും ദർശനയും തമ്മിൽ പിണക്കത്തിലാണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വരുന്നത് കൊണ്ട് രൂപേഷ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗീതമ്മ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ദർശനയും രൂപേഷും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണ് കേട്ടോ. ഇതെന്താ നിനക്കെന്താ കണ്ടൂടെ, കോണിയുടെ സ്റ്റെപ്പിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങി വരണ്ടേ എന്ന് പറയുമ്പോൾ ഞാൻ സൂക്ഷിച്ചു തന്നെയാണ് ഇറങ്ങി വന്നത്, എവിടെ സൂക്ഷിക്കാനാണ്, ഞാനും ഗീതമ്മയും കൂടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്നെ തന്നെ നോക്കി വന്നിട്ടുണ്ടാവും, എന്നിട്ട് എൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീഴാം എന്ന് കരുതിയിട്ടാവും വന്നിട്ടുണ്ടാവുക, അതായിരിക്കും എന്ന് പറയുമ്പോൾ ആ എനിക്കിപ്പോൾ നിങ്ങളുടെ ദേഹത്തേക്ക് വന്ന് വീഴലല്ലേ പണി, ആ അത് തന്നെയായിരിക്കും, അല്ലാതെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ വരില്ലല്ലോ, ഞാൻ ഇതിപ്പോൾ പിടിച്ചത് കൊണ്ടാണ് എൻ്റെ ദേഹത്തേക്ക് വീഴാതിരുന്നത് എന്ന് പറയുമ്പോൾ ആര് പിടിച്ചു, എന്നെ ആരും പിടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് ദർശന പറയുമ്പോൾ കൈവരിയിൽ പിടിച്ചില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് രൂപേഷ് പറയട്ടെ.
കണ്ണ് ഇറങ്ങി അല്ലാതെ
അങ്ങനെ ദർശനയുടെയും രൂപേഷിൻ്റെയും ചെറിയ ഒരു തമാശയോട് കൂടിയിട്ടുള്ള വഴക്ക് കാണുമ്പോൾ ഗീതമ്മക്ക് ഒരു ചെറിയ ചിരി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗീതമ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഗീതമ്മ കണ്ടില്ലേ, ഗീതമ്മയും കൂടി എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി പതുങ്ങി വരികയായിരുന്നു, അതുകൊണ്ടാണ് ഇവിടേക്ക് വീണത് എന്ന് പറഞ്ഞ് വീണ്ടും രൂപേഷ് ഓരോന്ന് പറയുകയാണ് കേട്ടോ.
ഞാനും
അപ്പോൾ ദർശനയും വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ രൂപേഷ് പറയണേ, എന്നെ നോക്കിയിട്ടാവും വന്നിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് വീഴാൻ പോയത് എന്ന് പറയുമ്പോൾ ഗീതമാമയാണ് നോക്കിയത്, ഞാൻ ഇയാളെ ഒന്നുമല്ല നോക്കിയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി രൂപേഷ് പറ, കണ്ടില്ലേ ഡിവോഴ്സ് പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കും എന്നെ ഇയാൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്, ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ എടാ പോടാ എന്നൊക്കെ ആവും വിളിക്കുക എന്നങ്ങ് പറയട്ടോ.
ഞാൻ
അപ്പോൾ ദർശന പറയണ, അതിന് ഡിവോഴ്സ് ആവാനൊന്നും ഇനി കുറച്ച് ദിവസമൊന്നും കാത്തിരിക്കേണ്ട, ഇന്ന് തന്നെ ഞാൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും ഇന്ന് തന്നെ ഒപ്പിട്ട് കൊടുത്താൽ മതി എന്നങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ രൂപേഷ് പെട്ടെന്നങ്ങ് സങ്കടപ്പെടുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ഗീതമ്മ പറയണേ, ഇനിയിപ്പോൾ വക്കീലിനോടൊന്നും വരാൻ പറയണ്ട മോളെ, കല്യാണം കഴിയുന്നവരെ വക്കീലിനോടൊന്നും വരാൻ വേണ്ടി പറയണ്ട, കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡിവോഴ്സിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാം എന്ന് പറയട്ടോ.
ഇപ്പോൾ
രൂപേഷിന് മുളച്ചു വന്ന ആ കൊമ്പ് ചെറുതായിട്ടൊന്ന് താന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഗീതമ്മ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗീതമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരുടെ രണ്ടുപേരുടെയും ഈ സംസാരമൊക്കെ കേട്ടിട്ട് ഒരിക്കലും പിരിയില്ല എന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവരിപ്പോൾ എത്രയും പെട്ടെന്ന് പിരിയുന്ന ലക്ഷണമാണല്ലോ ദൈവമേ കാണുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് അയ്യോ എന്നുള്ള വിളി കേൾക്കുന്നത്. അങ്ങനെ ഗീതമ്മ ഓടി ചെല്ലുകയാണ്. അപ്പോൾ ദർശനയും രൂപേഷും താഴെ വീണ് കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ദർശനയുടെ ദേഹത്തേക്ക് രൂപേഷ് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ദർശന എണീക്ക്, എനിക്ക് വേദനയാവുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്ന സമയത്ത് ദർശ രൂപേഷിനാണെങ്കിൽ എണീക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഗീതമ്മ കൈ കൊടുത്ത് രൂപേഷിനെ എണീക്കാൻ വേണ്ടി സഹായിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന പറയുന്നത്, കണ്ടില്ലേ ഗീതമ്മേ, ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ വീഴാൻ വേണ്ടി പോയപ്പോൾ എന്താ പറഞ്ഞത്, ഇയാളുടെ ദേഹത്തേക്ക് വീഴാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രദ്ധയില്ലാതെ ഇറങ്ങി വന്നത് എന്ന്, ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ദേഹത്തേക്കാണ് ഇപ്പോൾ വീണത് എന്ന് പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയണേ, അതിന് ഞാൻ മുകളിലേക്ക് കയറി പോവാൻ വേണ്ടി നിന്നപ്പോൾ നീ ഞാൻ വീഴാൻ പോയപ്പോൾ നീ എന്തിനാ എന്നെ പിടിക്കാൻ വേണ്ടി നിന്നത്, താഴെ ഒരാളുണ്ടെങ്കിൽ അയാളുടെ ദേഹത്തേക്ക് തന്നെയല്ലേ വീഴുകയുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും രൂപേഷ് ദർശനയുമായി തർക്കിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും തമാശയോട് കൂടിയിട്ടുള്ള ചെറിയ വഴക്കിടൽ കാണുന്ന സമയത്ത് ഗീതമ്മ പറയണ, വീണമോളുടെ കല്യാണം കഴിയുന്നത് വരെ ഇവിടേക്ക് വക്കീൽ വരണ്ട എന്നുള്ളത് ദർശനമോള് വിളിച്ചു പറഞ്ഞേക്കേ എന്ന് പറയണേ. അപ്പോൾ ദർശന പറയണേ, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അഞ്ജനയും കൂട്ടി ഈ വീടിൻ്റെ പടിയിറങ്ങും എന്ന് പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയുന്ന, അത് അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, പോകുന്നവരൊക്കെ പോയിക്കോട്ടെ, പക്ഷേ ചോട്ടൂനെ പറഞ്ഞയക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ചോട്ടൂവിനോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയണ, ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറമൊന്നും അഞ്ജന മോളും ആര് പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറയുമ്പോൾ രൂപേഷ് പറയും, ആ അത് നമുക്ക് കാണാം, എനിക്കും ചോട്ടുവിൻ്റെ കാര്യത്തിലൊക്കെ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞ് രൂപേഷ് തർക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗീതമ്മ പറയണ, എനിക്ക് ഇവിടെ നിന്നാലേ ഭ്രാന്ത് വരുമെന്നും പറഞ്ഞ് ഗീതമ്മ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ദർശന പിന്നെ നേരെ ശ്രേയയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം ശ്രേയ ആണെങ്കിലോ ഫ്രണ്ടിനെ വിളിച്ച് നിത്യയെ വിളിച്ച് കാര്യം പറയുകയാണ്, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുമ്പോൾ നിത്യ പറയണേ, പേടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, നീ ആദ്യം ടെസ്റ്റ് നടത്ത് എന്ന് പറയട്ടോ, എനിക്കാകെ കൈയും കാലും വിറക്കുന്നു നിത്യ എന്ന് പറയട്ടോ. അപ്പോൾ അതിലൊന്നും ഒരു കാര്യവുമില്ല, അവനിപ്പോൾ ഇപ്പോഴും കൂടി എന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്, നിഖിലിനെ ആട്ടി പുറത്താക്കുകയാണ് ചെയ്തത്, എനിക്കിപ്പോൾ ആകെ പേടിയാവുന്നു എന്ന് പറയുമ്പോൾ നിത്യ പറയണേ, നീ ആദ്യം ടെസ്റ്റ് ചെയ്യ്, എന്നിട്ട് പോസിറ്റീവ് ആണെങ്കിൽ നീ അവനെ കണ്ട് ക്ഷമ പറഞ്ഞ് നീ ഒരുമിച്ച് ജീവിക്കാൻ നോക്ക് എന്ന് പറയട്ടോ.
ഞാൻ
അത് എൻ്റെ അച്ഛൻ അതൊരിക്കലും താങ്ങില്ല എന്ന് പറയുമ്പോൾ നിൻ്റെ അച്ഛൻ ഈ നിനക്ക് പോസിറ്റീവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാല് പിടിക്കാൻ പോലും നിൻ്റെ അച്ഛൻ മടിക്കില്ല, അതുകൊണ്ട് നീ ആദ്യം പോയി ടെസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കാൻ കേട്ടോ.
അങ്ങനെ ശ്രേയ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് പരിശോധിക്കുകയാണ്. അങ്ങനെ അതിലെ റിസൾട്ട് നോക്കാൻ വേണ്ടി ശ്രേയയ്ക്ക് പേടിയാവുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദർശന കടന്നു വരുന്നത്. അങ്ങനെ ദർശനയെ കണ്ടതോടുകൂടി ശ്രേയ ആകങ്ങ് പതറി പോവുകയാണ് കേട്ടോ. അങ്ങനെ ദർശന പറയണേ, ശ്രേയ എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ, ഞാനിപ്പോൾ ചേച്ചി നിത്യയുമായിട്ട് സംസാരിക്കുകയാണ്, ഞാൻ പിന്നെ വരാം, എനിക്ക് അർജൻറ്റ് കോളാണ്, അതുകൊണ്ട് എനിക്കിത് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിത്യയോട് പിന്നെ വിളിക്കാൻ വേണ്ടി പറയും, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ദർശന വീണ്ടും അടുത്തേക്കങ്ങ് വരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ബെഡിൽ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദർശന കാണാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിലേക്ക് ശ്രേയ തലേണ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദർശന ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് തലേണയുടെ അവിടേക്ക് നോക്കുന്ന സമയത്ത് പ്രഗ്നൻസി ടെസ്റ്റ് കാർഡിൻ്റെ ഒരു തുമ്പ് കാണുകയാണ്. അപ്പോൾ ദർശനയ്ക്ക് സംശയം വരികയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ദർശന പോയി കഴിഞ്ഞ ശേഷം പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതിൽ പോസിറ്റീവ് കാണുന്ന സമയത്ത് ശ്രേയ ആകെ അങ്ങ് ഷോക്കായി പോവുകയാണ്. അങ്ങനെ ദർശനയ്ക്ക് സംശയം തോന്നിയിട്ട് നിഖിലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിഖിലിനോട് പറയുകയാണ്, ശ്രേയ ഗർഭിണിയാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ അവളുടെ റൂമിലേക്ക് സംസാരിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് അവിടെ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് ഇരിക്കുന്നത് കണ്ടു എന്ന് പറയട്ടോ. അപ്പോൾ നിഖിൽ പറയണ, അവളുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത്, ഞാൻ അവളുമൊത്ത് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചതാണ്, എന്നിട്ട് അവൾ കാണിച്ചത് കണ്ടില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലല്ലേ പെട്ടത്, വീണയുമായിട്ടുള്ള കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നമാണ് ഉണ്ടാവുക എന്നല്ലേ എന്നോട് ചേച്ചി പറഞ്ഞത്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക, എനിക്കിപ്പോൾ ആകെ ദേഷ്യമാണ് വരുന്നത്, അവളുടെ അടുത്തേക്ക് ചെല്ലാനും കഴിയുന്നില്ലല്ലോ എന്നൊക്കെ നിഖിൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയയാണെങ്കിൽ റൂമിൽ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് കാർഡൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് കേട്ടോ. അങ്ങനെ വീണ അങ്ങോട്ട് വരുന്ന സമയത്ത് ദർശനയും നിഖിലും കൂടി സംസാരിക്കുന്നത് കാണുമ്പോൾ വീണയ്ക്ക് ഒരു ചെറിയ സംശയം വരികയാണ് കേട്ടോ. അങ്ങനെ വീണ മറഞ്ഞു നിന്ന് ഇവരെന്താണ് ഈ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുകയാണ്.